Kozhikode Koyilandy Manakulangara ക്ഷേത്രത്തിൽ രണ്ട് ആനകൾ ഇടഞ്ഞു. 3 പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. 15ഓളം പേർക്ക് പരിക്ക് പറ്റി. ക്ഷേത്രോത്സവത്തിനായി എത്തിയ രണ്ട് ആനകളാണ് ഇടഞ്ഞത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ദൃശ്യം ലഭ്യമായിട്ടുണ്ട്, അത് കാണാം. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 15ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില ഗുരുതരം, 3 പേരുടെ പരിക്ക് ഗുരുതരമാണ്. കൊയിലാണ്ടിയിലാണ് സംഭവം. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് രണ്ട് ആനകൾ ഇടഞ്ഞത്. നമ്മൾ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ്. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 15ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. kozhikode കൊയിലാണ്ടിയിലാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് ഈ നിമിഷം പങ്കുവെക്കാനുള്ളത്. ഈ ഒരു രണ്ട് ആന ഇടഞ്ഞ് രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വിവരമാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. നമുക്ക് ഈ അതിന്റെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ ആനയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞോ, ആനയെ മെരുക്കാൻ സാധിച്ചോ എന്നറിയേണ്ടതുണ്ട്. എന്തായാലും രണ്ട് മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. രണ്ട് സ്ത്രീകളാണ് മരിച്ചിട്ടുള്ളത്. ആന ഇടഞ്ഞ് kozhikode കൊയിലാണ്ടിയിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വിവരമാണ് അറിയുന്നത്. പരിക്കേറ്റവർ ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജിലും koyilandy താലൂക്ക് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 15ലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ട് സ്ത്രീകൾ, വളരെ ദാരുണമായ സംഭവമാണ്. ക്ഷേത്രത്തിൽ koyilandy Manakulangara ക്ഷേത്രത്തിൽ എത്തിച്ച രണ്ട് ആനകളാണ് ഇടഞ്ഞത്. ഇതിൽ ഈ ഒരു അപകടത്തിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. KV Rahul നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, വളരെ ദാരുണമായ സംഭവമാണ്. ആനയെ മെരുക്കിയോ?
നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരപ്രകാരം രണ്ട് ആനകളെയും തളയ്ക്കാൻ കഴിഞ്ഞു എന്നതാണ്. അതുമാത്രമാണ് ഇപ്പോൾ ഒരു ആശ്വാസകരമായി നിൽക്കുന്നതും. ഇത് ആദ്യം ഒരു ആന ഇടഞ്ഞു, അത് അക്രമാസക്തനായി ക്ഷേത്ര പരിസരത്ത് തന്നെയുള്ളൊരു കെട്ടിടം അത് തകർത്തു. അതിനുശേഷം മറ്റൊരു ആനയെ കുത്തുകയാണ് ഉണ്ടായത്. പിന്നീട് ആനകൾ അതിലൂടെ ഓടി പരിഭ്രാന്തരായി ജനങ്ങൾ നാലുപാടും ചിതറി ഓടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. 15ലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഗുരുതരമായി ആദ്യമേ തന്നെ koyilandy ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ മരണം സംഭവിച്ചു എന്നുള്ള വിവരങ്ങളും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നവരോട്. പക്ഷേ അവരുടെ പേര് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ആനയെ തളച്ചു, ബാക്കി
പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട് രാഹുൽ. ലീല, അമ്മുക്കുട്ടി, ഈ രണ്ട് സ്ത്രീകളാണ് ഈ ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞ് മരിച്ചത്. ലീല, അമ്മുക്കുട്ടി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് രാഹുൽ.
ആര്യ, അതെ, രണ്ട് സ്ത്രീകൾ തന്നെയാണ്. അതായത് ആദ്യമേ ഒരു ആന, ഇത് ഭഗവതി ക്ഷേത്രമാണ്, കൊയിലാണ്ടിയിലുള്ള മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. അവിടെ എഴുന്നള്ളത്ത് നടക്കുകയായിരുന്നു ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള. അപ്പോൾ അവിടെ വെടിക്കെട്ട് നടന്നു. ഈ വെടിക്കെട്ടിന് തൊട്ട് പിന്നാലെ തന്നെ അവിടെ ആന ഇടഞ്ഞോടുകയാണ് ഉണ്ടായത്. അത് ക്ഷേത്ര പരിസരത്ത് തന്നെയുള്ള കെട്ടിടം, ക്ഷേത്ര കെട്ടിടം അത് തകർത്തു. അതിനുശേഷം മറ്റൊരു ആനയെ കുത്തുകയുണ്ടായി. അങ്ങനെ ഈ രണ്ടാനകളും ഇടഞ്ഞോടുകയാണ്. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഉത്സവമാണ്. സാധാരണ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അവർക്കിടയിലേക്കാണ് ആന ഓടിക്കയറുകയും ചെയ്തത്. അങ്ങനെ പരിഭ്രാന്തരായി ആളുകൾ നാല് ഭാഗത്തേക്കും ചിതറി ഓടുകയാണ് ഉണ്ടായത്. അങ്ങനെ 15-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. ആദ്യമേ koyilandy താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടയിലാണ് ഈ രണ്ട് സ്ത്രീകൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ള അത്യന്തം ദുഃഖകരമായ വിവരം കൂടിയുള്ളത്. ലീല, അമ്മക്കുട്ടി എന്നിവരാണ് മരിച്ചത്. തിക്കിലും തിരക്കിലും ആനയുടെ ആക്രമണത്തിലെല്ലാം മറിച്ച് ഈ പരിഭ്രാന്തരായി ഓടുന്നവരുടെ തിക്കിലും തിരക്കിലും ഉണ്ടായ അപകടത്തിലാണ് രണ്ടുപേർക്കും ജീവൻ നഷ്ടമായിട്ടുള്ളത്. ബാക്കി അവിടെയുള്ള ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രോത്സവം നിർത്തിവെക്കുകയും ചെയ്തു എന്നാണ് ഭാരവാഹികളൊക്കെ അറിയിക്കുന്നത്. സ്ഥലത്ത് ഈ രംഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി, സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് അധികൃതർ, പോലീസ്, അങ്ങനെ എല്ലാ
രാഹുൽ, ഈ ആന ഇടയാനുള്ള കാരണം അറിയുമോ? എന്താണ് പ്രകോപനമെന്നറിയുമോ? ആനയെ തളയ്ക്കാൻ കഴിഞ്ഞോ?
സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന വിവരപ്രകാരം രണ്ടാനകളെയും തളയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് വളരെ പെട്ടെന്ന് ഒക്കെയായി തന്നെ ഇടപെട്ട് ആനകളെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടയാനുള്ള കാരണമായി നിലവിൽ കരുതുന്നത് ക്ഷേത്രോത്സവത്തിനിടെ വെടിക്കെട്ടുണ്ടായിരുന്നു. ഈ വെടിക്കെട്ട് നടക്കുന്നതിനിടെയൊക്കെയാണ്, ആ ശബ്ദത്തിനിടെയാണ് ആന ഇടഞ്ഞോടിയതെന്നാണ്. അതായത് വെടിക്കെട്ടിൽ ഭയന്നുകൊണ്ട് ഒരാന ഓടി എന്ന് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ ആന മറ്റൊരാനയെ കുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ അത് രണ്ടും ഓടുന്നതിനിടയിലാണ് ഈ വിധത്തിലുള്ള അപകടം സംഭവിച്ചത്. തിക്കിലും തിരക്കിലും പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പരിക്കേറ്റ ബാക്കിയുള്ളവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർ koyilandy താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവിടെയുള്ള സ്ഥിതിഗതികൾ, ആനയെ തളച്ചതിന് ശേഷം ബാക്കി ആളുകളെയൊക്കെ സുരക്ഷിത സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റുന്നതിനുള്ള പ്രവൃത്തികൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ, പോലീസ്, ബാക്കിയുള്ള സേന ആളുകളൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉത്സവം ഏതായാലും നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യ.
ശരി, രാഹുൽ കെ വിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.